അന്നമനട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ കെ തിലകൻ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനം ബെന്നി ബെഹന്നാൻ എംപി ഉദ്ഘാടനം ചെയ്തു. ടി യു രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
കാരണം എന്ത് എന്ന് ചോദിച്ചാൽ വിഭാഗീയത തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ചില വ്യക്തികളുടെ താല്പര്യങ്ങൾ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ പാർട്ടി പുറകോട്ട് പോകുന്നു, വ്യക്തികൾ ജയിക്കുന്നു, പാർട്ടി തോൽക്കുന്നു. അടുത്തു വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ നമുക്ക് സമയമില്ല അങ്ങനെ കളയാൻ. കഴിഞ്ഞ തവണ നമ്മൾ 9-9-ൽ നമുക്ക് പഞ്ചായത്ത് ഭരിക്കാൻ പറ്റിയില്ല. നറുക്കെടുപ്പിൽ നമുക്ക് പഞ്ചായത്ത് നഷ്ടപ്പെട്ടു. വൈസ് പ്രസിഡന്റ് നറുക്കെടുപ്പിൽ നമുക്ക് ജയിച്ചു, പക്ഷെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നമുക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ളൊരവസ്ഥ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പാടില്ല.
വിവിധ വിഷയങ്ങളിൽ നടത്തിയ ക്ലാസുകൾക്ക് ഇ എം അഗസ്തി, ജോർജ് പൊടിപ്പാറ എന്നിവർ നേതൃത്വം നൽകി.
നല്ല പരിശീലനം. അദ്ദേഹം പറഞ്ഞു, താൻ നാളെ കൃത്യം 10 മണിക്ക് വരണം. ഞാൻ വീട്ടിലെത്തിയപ്പോൾ 1 മണിയായി. രണ്ട് ചെറിയ പരിപാടികളൊക്കെ ആയിരുന്നു. വൈകുന്നേരം ഞാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് എന്റെ ഭാര്യ ചോദിച്ചു, എവിടെ പോകാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ എന്റെ ഒരു ഫ്രണ്ടുണ്ട് ടി വി രാധാകൃഷ്ണൻ. ആ, അത് നമ്മുടെ മോളെ കല്യാണത്തിന് വന്നയാളല്ലേ, പല ദിവസം വന്നിട്ട് പോയ ആളല്ലേ എന്നെ ഭാര്യ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് അവിടെ പോകാതിരിക്കാൻ പറ്റത്തില്ല. പോയിട്ടൊരു കാര്യമില്ല, നാളെ അവസാന ഞായറാഴ്ച ആയിരുന്നു, ഒരാളും വരത്തില്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി മിക്കവാറും അതാണ് സാധ്യത. കാരണം തൃശ്ശൂർ
സമാപന സമ്മേളനം DCC president Joseph Tajet ഉദ്ഘാടനം ചെയ്തു. ഒ ജെ ജനീഷ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.